Shri Damodar Prasad, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകന് EDയുടെ Samence എന്നുള്ള വാർത്ത വരുന്നു. അതിനോട് CPM general സെക്രട്ടറിയുടെ പ്രതികരണമടക്കം വന്നു. അങ്ങനെ ഒരു Samence ഉണ്ടായിരുന്നു എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. പിന്നീട് അത് അദ്ദേഹം മാറ്റി പറഞ്ഞുവെങ്കിലും അങ്ങനെ ഒരു പ്രതികരണം അവിടെ വരുന്നു. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വളരെ വിശദമായി തന്നെ ആ കാര്യങ്ങൾ പറയൽ, അത് വളരെ സമാധാനത്തോടും ചിരിച്ചുകൊണ്ടുമാണ് മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത്. സാധാരണഗതിയിൽ നേരത്തെ മകൾ വീണയ്ക്കെതിരെ വന്ന ഉയർന്ന ആരോപണങ്ങളോട്, നേരത്തെ വന്ന കേസുകളോട് ഈ രൂപത്തിലല്ല മുഖ്യമന്ത്രി പ്രതികരിച്ചത്. അപ്പോൾ എന്താണ് ഈ വാർത്തയുടെ ഉള്ളടക്കത്തെയും അതിനുശേഷം വന്ന പ്രതികരണങ്ങളെയും അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഇന്നിപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ഇന്ന് വാർത്താസമ്മേളനം നടത്തും വൈകിട്ട് അറിഞ്ഞെനിക്ക് തോന്നുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇതിനോട് എന്ത് റെസ്പോണ്ട് ചെയ്യുന്നതാണല്ലോ കഴിഞ്ഞ ദിവസത്തെ വാർത്ത ഉണ്ടായ കാര്യം.
അതെ.
CPM നേതൃത്വം ഇതിനോട് റെസ്പോണ്ട് ചെയ്യില്ല. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അതിനെക്കുറിച്ച് പറഞ്ഞു, പക്ഷേ കേരള സംസ്ഥാന നേതൃത്വത്തിനെ കുറിച്ച് പറയില്ല. മുഖ്യമന്ത്രി എന്ത് പറയും? അതുമായി ബന്ധപ്പെട്ട കുറേ ദുരൂഹത കാരണം ഇങ്ങനെ Samence വന്നാൽ CPM report ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങൾ അതിനൊക്കെ എന്തായാലും ദൂരീകരിക്കുന്ന വിധത്തിൽ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള മറുപടിയാണ്. പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് CPM Pinarayi വിജയനൊക്കെ മറ്റു വിമർശനങ്ങളായിരിക്കും, പക്ഷേ വളരെ കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. ആത്മവിശ്വാസത്തോട് തന്നെയാണ് മറുപടി പറഞ്ഞത്. അത് യാഥാർത്ഥ്യമാണ്. ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം 2023 വന്ന ED summons കൈപ്പറ്റേണ്ട ആവശ്യമില്ല. കാര്യം വിവേക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇവിടെ കേരളത്തില്ല, വേറെ വിദേശത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്, വിദേശത്തായിരുന്നു. അപ്പോൾ അത് അങ്ങനെ സാധനം വന്നതായിട്ട് പോലുമല്ല. അപ്പോൾ നനഞ്ഞ പടക്കമെന്ന് വിളിച്ചു. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം BJPയുടെ അന്വേഷണ ഏജൻസിയായ ED, അങ്ങനെ തന്നെ പറയണം. ED അവർ കേരള സംസ്ഥാന BJPയോടൊന്നും അറിയാം, കേരള സംസ്ഥാന BJP കാര്യത്തിന്റെ അകത്ത് പെടുന്നില്ല എന്നുള്ള കാര്യം കേന്ദ്രവും കേരളവും പ്രധാനപ്പെട്ട കേരളത്തിൽ അവരൊന്നും പരിഗണന പോലും പരിഗണിച്ചിട്ട് പോലും ഉണ്ടാവണമെന്നില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പക്ഷേ ED എന്നൊരു പ്രസ്ഥാനം ഈ നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടാനും അവരെ അറസ്റ്റ് ചെയ്യാനും യാതൊരു തെളിവുകളുടെ അടിസ്ഥാനത്തിലൊന്നുമില്ലാതെ ജയിലിൽ കൊണ്ടിടാനൊക്കെ വലിയ നടത്തുന്ന പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനത്തെ ഒരു ED എന്ന് വിളിക്കുന്ന ഈ മഹാപ്രസ്ഥാനം, ഈ കുറ്റാന്വേഷണ ഏജൻസി, അതായത് കൺവിക്ഷൻ റേറ്റ് വളരെ കുറവുള്ളൊരു കുറ്റാന്വേഷണ ഏജൻസി എന്താണ് ഈ 23 കൊടുത്തത്? അത് വസ്തുതയാണോ? ആ 23 ശേഷം കൊടുത്ത് മടങ്ങി വന്നാൽ പിന്നെ എന്ത് ഈ ഏജൻസി എന്താ ചെയ്തത്? ഇത് നമ്മുടെ ശ്യാംരാജ് നമ്മളോടൊക്കെ ചോദിക്കണം കേട്ടു. ശ്യാംരാജ് തിരിച്ചു തരാറില്ല. BJPയുടെ പ്രതിനിധിക്ക് എന്തറിയാനെ കുറിച്ചിട്ട് കാര്യം നിഷ്കളങ്കരാണ് അവർ. ആ കാര്യത്തിൽ വളരെ നിഷ്കളങ്കരായ മനുഷ്യർ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഏജൻസി ED എന്ത് ചെയ്തു? എന്നിട്ട് ഇത് പത്രത്തിലെ ഈ പത്രത്തിന് ഒരു പക്ഷേ മനോരമ പത്രത്തിന് ഇവിടെ നിന്ന് കിട്ടിയെന്നുള്ള കാര്യം അവരത് വിശദീകരിക്കുക വിശദീകരിക്കാതിരിക്കുക പത്രത്തിന് ഡിസ്ക്ലോസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം സോഴ്സ് ഡിസ്ക്ലോസ് ചെയ്യാൻ നിർബന്ധിക്കാൻ പത്രത്തെ കൊണ്ട് പത്രത്തിന് മാധ്യമം നിർബന്ധിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇതൊക്കെ എന്തായാലും ED എന്നാണ് കൊടുത്ത ആ ED എന്ന് പറയുന്നത് ദുർബല പ്രസ്ഥാനമാണ്. രണ്ടാമത്തെ കാര്യം ഈ അന്വേഷണ ഏജൻസി Lavalin Case തന്നെ നമുക്കറിയാവുന്ന കാര്യം, അതിൻ്റെ യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം. ഈ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കും നമ്മൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം ഈ കാര്യത്തിൽ Pinarayi vijayan ന്റെ ഗവർണൻസായി ബന്ധപ്പെട്ട് വിമർശനം ഉണ്ടാവാം, അദ്ദേഹത്തിൻ്റെ നടപടികളെക്കുറിച്ച് വിമർശനം ഉണ്ടായിരിക്കാം, ഗവൺമെൻറ് പല പദ്ധതികളെക്കുറിച്ചും വികസന സങ്കല്പങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലായി. പക്ഷേ ഈ കാര്യത്തിൽ ആലോചിക്കേണ്ട കാര്യം, Lavalin Case അടിയോടെ എടുത്തു കളഞ്ഞല്ലേ CBI. പിന്നെ ജസ്റ്റിസ് ഉബൈദ് പാർഷ്ലി റീഇൻസ്റ്റേറ്റ് ചെയ്തു, സുപ്രീം കോടതി പോയി. ഈ മഹാ ഏജൻസി, ഈ നാട് മുഴുവൻ വേട്ടയാടുന്ന CBI agency എന്താ ഇത്ര സ്മൃതി പറഞ്ഞ 40-42 തവണ മാറ്റിവെച്ചത്? എന്താ അവിടെ ചെയ്യണ്ടായിരുന്നത്? എന്താണ് ഈ CBI എപ്പോഴാണ് നിർബന്ധിച്ചത് സുപ്രീം കോടതി കേസ് നടത്തണം എന്നുള്ളത്? ഈ സുപ്രീം കോടതിൻ്റെ വിധി വാദം കേൾക്കുന്ന എപ്പോഴാണ് ഇത്? എത്ര സുപ്രീം കോടതി ജഡ്ജിമാർ മാറിപ്പോയി? അതേസമയം CBIയും EDയും തിടുക്കം കാണിച്ച് എത്ര കേസുകളുണ്ട്, എത്ര കേസ്? അപ്പോൾ എന്താണ് ഇങ്ങനെ വാർത്ത ലീക്ക്?
അല്ല, അപ്പൊ അതെന്താണ് അതിൽ ഒരു അസ്വാഭാവികത അങ്ങേക്ക് തോന്നില്ലേ ശ്രീ ദാമോദർ പ്രസാദ്?
ഇവിടെ ഈ അമിത്ഷാ, കേന്ദ്രമന്ത്രി അമിത്ഷാ
ED എന്തുകൊണ്ട് CBI അങ്ങനെ വൈകിക്കുന്നു?
അസ്വാഭാവികത, അതെ, അസ്വാഭാവികതയുണ്ട്. ആ അസ്വാഭാവികത നമ്മൾ നേരെ നമ്മുടെ തെളിവുകളില്ലാത്തൊരു സ്ഥലം നമുക്ക് ഊഹാപോഹങ്ങൾ പറയാം, അഭ്യൂഹങ്ങൾ നടത്താം. കാര്യം കേരളത്തിലെ CPM ഒരു കാര്യം അകത്ത് ഈ അഭ്യൂഹത്തിനൊരു കാരണമുണ്ട്. ആ അഭ്യൂഹത്തിന് കാരണം എന്ന് പറയുന്നത് CPMനെ കേന്ദ്രത്തിൽ സംബന്ധിച്ചോളം BJP സംബന്ധിച്ചോളം ഈ CPM ഒരു വലിയ ത്രെട്ടല്ലാത്ത പാർട്ടിയാണ്. കേരളത്തിൽ വലിയ പാർട്ടിയാണ്, Reji Lukose സമ്മതിക്കും, നമ്മളെല്ലാം സമ്മതിക്കും. പക്ഷേ BJP ഒരു അഖിലേന്ത്യാ പാർട്ടി BJP സംബന്ധിച്ചോളം CPM ഒരു ദേശീയമായ ത്രെട്ടല്ല. പക്ഷേ അതേസമയം കോൺഗ്രസ് ഒരു ത്രെട്ടാണ്. കോൺഗ്രസ് ഇപ്പോഴും ത്രെട്ടാണ്. കാര്യം കോൺഗ്രസിൻ്റെ വേര് നമുക്ക് ദേശീയ പാർട്ടിയാണ്. അത് പലരും ദുർബലപ്പെട്ടാലും കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വഭാവം അത് ഇന്ത്യൻ സ്വഭാവമുള്ള പാർട്ടി ആയതുകൊണ്ട് അതിനെപ്പോൾ വേണമെങ്കിൽ റിവൈവ് ചെയ്യാനും പറ്റും, പലതിലും റിവൈവ് ചെയ്യാൻ പറ്റും, അതിൻ്റെ പല രൂപത്തിൽ ആവിഷ്കരിക്കാൻ പറ്റും. ഇതെന്താ നമ്മൾ മറക്കണം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നമ്മൾ കണ്ടത് ഇന്ദിരാഗാന്ധി റിവൈവൽ പോലെ തന്നെ കോൺഗ്രസ് എപ്പോഴും റിവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു 100 വർഷ ചരിത്രത്തിൽ നമുക്ക് ഒരിക്കലും അറിയാം, ഒരു ദേശീയ പാർട്ടി ഒരു ഘട്ടത്തിലായിട്ടില്ല, ഒരു ഘട്ടത്തിലും ദേശീയ പാർട്ടി ആയിട്ടില്ല, അതിന് ദേശീയ മുഖ്യധാര കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരാനും പറ്റിയിട്ടില്ല. അത് പല സംസ്ഥാനങ്ങളുണ്ടായിരുന്നു, അവിടെ എന്തായാലും അവിടെ ഇല്ലാതാവുകയും ചെയ്തു.
അപ്പൊ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടൽ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അല്ലേ?
ഇനി അവിടെ റിവൈവ് ചെയ്യുകയാണെങ്കിൽ അല്ല, അങ്ങനെയല്ല അതിൻ്റെ പോയിന്റ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, അവരെ സംബന്ധിച്ചിടത്തോളം ഈ മറ്റ് കോൺഗ്രസ് നേതാക്കൾ ടാർഗറ്റ് ചെയ്യുന്ന പോലെ EDയെ സംബന്ധിച്ചിടത്തോളം CBI സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ആളായിരിക്കില്ല കേരള CPM സംബന്ധിച്ചിടത്തോളം. പ്രധാന കാര്യം അതല്ല. ഇവിടെ നമുക്കിതൊക്കെ നമ്മൾ അഭ്യൂഹങ്ങളെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ CBI എന്താണ് ഈ Lavalin Case കോടതിയിൽ നിന്ന് ചെയ്യാതിരിക്കുന്നതിനെ കുറിച്ച് നമ്മുടെ ചോദ്യങ്ങൾ മുമ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആ ദുരൂഹത എന്താണെന്ന് അനാവരണം ചെയ്യാൻ CBIക്ക് തന്നെ സാധിക്കുള്ളൂ. CBIക്ക് അപ്പോഴാണ് ഈ അഭ്യൂഹങ്ങൾ ഉണ്ടാവുന്നത്. അല്ലാത്തോളം കാലം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് വ്യക്തമായ തെളിവിൽ നമുക്ക് ഊഹിക്കാം, പല കാര്യങ്ങളും ഊഹിക്കാതൊക്കെ നമുക്ക് നമ്മുടെ സ്വകാര്യ ചർച്ചകളിലൊക്കെ വേണമെങ്കിൽ പറയാം.
ഈ സ്വർണ്ണക്കടത്ത് കേസൊക്കെ അപ്പോൾ ഏത് രൂപത്തിലുള്ളതായിരുന്നു ശ്രീ ദാമോദർ പ്രസാദ്?
പക്ഷേ പൊതുവായ ചർച്ച
സ്വർണ്ണക്കടത്ത് കേസ് ഏത് രൂപത്തിലുള്ളതായിരുന്നു?
അതാണ് ശ്രീ സ്മൃതി, അവിടെ പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ അമിത്ഷാ കേരളത്തിൽ വന്നപ്പോഴും ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം ഓർമ്മിപ്പിച്ചു. ഇത് കേരള ജനങ്ങളെ ഓർമ്മിപ്പിക്കണം. അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ല, അന്വേഷിക്കാൻ ബാധ്യതപ്പെട്ട ആൾ. അതങ്ങോട്ട് അന്വേഷിച്ചിട്ട് അതിൻ്റെ തീരുമാനം പറഞ്ഞാൽ പോരെ? അത് വിശദീകരിച്ച കേരളത്തിൽ കഴിഞ്ഞ അടുത്ത സമയത്ത് അദ്ദേഹം ഇത് വിശദീകരിക്കണ്ടായിരുന്നു. ഈ കാര്യം സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പൊതുപ്രസംഗത്തിൽ പറയണ്ടായിരുന്നു. എന്തിനത് പറയേണ്ട ആവശ്യം? ഇതങ്ങോട്ട് അന്വേഷിച്ച് നട കാര്യങ്ങളിലേക്ക് നീങ്ങിയാൽ പോരെ. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമായിട്ട് നീയും ഇങ്ങനെ ഒച്ചയുണ്ടാക്കുക എന്നല്ല, പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ലാത്ത അടിസ്ഥാനം. അപ്പോൾ ഇതിൻ്റെ അവിടെയാണ് സ്മൃതി പറയുന്ന പോയിന്റിലേക്ക് നമ്മുടെ ചോദ്യങ്ങൾ നയിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിൽ? അത് നമുക്കത് തെളിവില്ലാത്തോളം കാലം അത് നമുക്ക് രാഷ്ട്രീയ പാർട്ടിക്ക് ഉന്നയിക്കാം, രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്തരം അഭ്യൂഹങ്ങൾ നിലനിർത്താൻ അവരെ കുറിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് നമ്മൾ സ്വതന്ത്രമായി കാണുന്ന സമയത്ത് നമുക്ക് ഇല്ലാത്തൊരു നമുക്ക് അവിടെ വ്യക്തമായ തെളിവും നമുക്ക് വ്യക്തമായ പോയിന്റുകളില്ല സമയത്ത് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമ്മുടെ മുമ്പിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അടിവരയിടുന്നത് ED എന്ന അന്വേഷണ ഏജൻസി 2023 കൊടുത്ത എന്തൊരു തുടർ നടപടി എടുക്കാതെ അവസാനം ഒരു പത്രത്തിൽ ലീക്ക് കൊടുക്കാൻ എന്ത് ഏജൻസി ഇത്? ഒരു കേന്ദ്ര സർക്കാരിനൊരു നാണമാനം വേണ്ടേ ഈ ഏജൻസിക്ക്? അപ്പോൾ എന്നിട്ട് ഇതിപ്പോൾ Sabarimala അന്വേഷണമായിട്ട് ഏജൻസി പറഞ്ഞിട്ടുണ്ട്, ED അന്വേഷിക്കും. വലിയ ആളെപ്പോലെ ഇങ്ങനെ കേരളത്തിലെ ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിച്ച് വിജിലൻസ് കഴിഞ്ഞപ്പോൾ ED വന്നിരിക്കുക, പൈസ അന്വേഷിക്കാനുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ചെക്ക് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ തന്നെ ED ഉദ്യോഗസ്ഥന്മാർ തന്നെ സംശയാസ്പദമാണ്, അവരുടെ പ്രവർത്തനങ്ങൾ തന്നെ സംശയാസ്പദമായിരിക്കും കേരളത്തിലെ അവരുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും സംശയാസ്പദമായി നിലനിൽക്കുന്നത്. അപ്പോൾ അവർ ഇത് ഈ യാഥാർത്ഥ്യം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വാസ്തവം പറഞ്ഞാൽ കേന്ദ്ര സർക്കാരാണ് പ്രതിസ്ഥാനത്ത് ഈ കാര്യത്തിലെല്ലാം. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തതയും അവർക്ക് അവരുടെ വ്യക്തതയുണ്ട്. അവർ ചില ഡീലുകൾ നടത്തുന്നുണ്ടാവും, ആ ഡീലുകൾ നടത്തുന്നുണ്ടാവും, അവരെ നേട്ടം നേടുന്നുണ്ടാവും, നമുക്കറിയില്ല ഏത് രൂപത്തിൽ. പക്ഷേ കേന്ദ്ര സർക്കാരിന് മറുപടി ബാധ്യത സാർ. അതുകൊണ്ട് പത്രങ്ങൾക്ക് വാർത്ത ലീക്ക് ചെയ്ത് കൊടുക്കല്ല, കാര്യം നടപടിയെടുത്ത് എന്താ ചെയ്യാനുള്ള അതിന് ഏറ്റവും വലിയ ഈ Lavalin കേസിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സുപ്രീം കോടതി കേസ് നിൽക്കുകയാണല്ലോ, എന്താണ് പിന്നെ ഒരു അതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിൽ ഒന്ന് അത് അല്ലെങ്കിൽ വളരെ വൈകാതെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ആവാനും സാധ്യതയുണ്ട്. കാര്യം ഒരു അതിൻ്റെ കാലക്രമത്തിൽ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ആവാം, ഞാൻ ഇതിലേക്ക് പോകുന്നില്ല. പക്ഷേ എന്താണ് അതിനെ പുറത്ത് ചെയ്യുന്നത്? ഒന്നും ഇല്ല. അപ്പോൾ അതിന് ചോദിച്ചവർ മറുപടി ഉണ്ടോ? മറുപടി ഇല്ല. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തിൻ്റെ അകത്താണ് നമ്മൾ പറയുക. അപ്പോൾ കേന്ദ്ര സർക്കാർ എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളും ദുരൂഹമായി പ്രവർത്തിക്കുന്നു, ഒരു അടിസ്ഥാനമില്ലാതെ അന്വേഷിക്കുന്നു, അവരെ ഒരു വ്യക്തതയുമില്ല. ഇങ്ങനെ ഒരു സർക്കാർ 2020 Samence കൊടുക്കുക, 2025 ഒരു വാർത്തയാക്കി മാറ്റുക, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുക, 2020-നെ കുറിച്ച് നമ്മുടെ BJPയുടെ പ്രതിനിധി ചോദിക്കുക, നമ്മളോട് ചോദിക്കുക എന്തുകൊണ്ട് അയച്ചില്ല? സ്വാഭാവികമായിട്ട് ഞാൻ പറയില്ല, അദ്ദേഹം നിഷ്കളങ്കനായിട്ട് തന്നെ ചോദിക്കാം. പക്ഷേ ഏജൻസി എന്തിനാണ് ഈ വാർത്ത ലീക്ക് ചെയ്തപ്പോൾ? എന്ന് ലീക്ക് ചെയ്തു? അവരെ തന്നെയാണ് ലീക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ ലീക്ക് ചെയ്തെങ്കിൽ എന്ന് ലീക്ക് ചെയ്തു? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്ന് Pinarayi vijayan ന്റെ പത്രസമ്മേളനം വളരെ കൃത്യമാണ്. പക്ഷേ ഒരു കാര്യം അതിൻ്റെ അകത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു ഉന്നയിച്ചൊരു കാര്യമുണ്ട്. മകൻ തീർച്ചയായിട്ടും വളരെ നല്ല, അത് നേരത്തെ സ്മൃതി സൂചിപ്പിച്ച കാര്യമാണ്. അദ്ദേഹം അതിനകത്ത് ഒരുപാട് സൂചനകളുണ്ട്. കാര്യം നമുക്ക് രാഷ്ട്രീയ നേതാക്കൾ, CPM-നകത്ത് രാഷ്ട്രീയ നേതാക്കളുടെ മക്കളൊക്കെ അധികാരത്തിൽ ഇടനാഴികളിലുണ്ടായിരുന്ന വാർത്ത പലപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾ, പ്രത്യേകിച്ച് മകൻ രാഷ്ട്രീയ രംഗത്തില്ല, അല്ലെങ്കിൽ അത് ഇവിടെ ഇല്ല. പക്ഷേ ഇന്നത്തെ അതിൻ്റെ അർത്ഥം അത് വളരെ ശരിയായ നല്ല കാര്യം തന്നെ. പക്ഷേ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടാവണമെന്നില്ല. ഇന്നത്തെ പുതിയ ഫിനാൻസ് ക്യാപിറ്റൽ ലോകത്ത് ഈ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾ നേരിട്ട് അധികാര കേന്ദ്രങ്ങളുണ്ടാവണം നിർബന്ധമില്ല. ഇന്നത്തെ ഒരു മൂലധനക്രമം എന്ന് വിളിക്കുന്നത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള മൂലധനക്രമമൊന്നുമല്ല. അത് വിന്യസിക്കപ്പെടുന്ന ആഗോളമായിട്ട് ആഗോള മൂലധനക്രമം എന്നെക്കാളും നന്നായിട്ട് ഇടതുപക്ഷക്കാർക്ക് നന്നായിട്ടുണ്ട്. ആഗോള മൂലധനക്രമം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നതല്ല, അതിന് പഴയ പോലത്തെ ഒരു മൂലധന വ്യവസ്ഥയല്ലത്.
Debate with Smruthy Paruthikad.